Kairali news big breaking. കോൺഗ്രസിൻ്റെ ഒരു രാഷ്ട്രീയ നാടകം കൂടി പൊളിയുന്നു. കാര്യങ്ങൾ പഠിക്കാതെ യൂത്ത് കോൺഗ്രസിൻ്റെ അക്രമസമരം. 4-ാം തീയതി സർക്കാർ കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിന് വേണ്ടി 6-ാം തീയതി അക്രമസമരം. ദേശീയപാത 85 നിർമ്മാണത്തിൽ സർക്കാർ സത്യവാങ്മൂലം നൽകണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം. ജോസിൽ ചേരുകയാണ് ഇടുക്കിയിൽ നിന്ന്. ജോസിൽ, നേരത്തെ കോടതിയിൽ സർക്കാർ നൽകിയ സത്യവാങ്മൂലം പിന്നീട് നൽകണം എന്നാവശ്യപ്പെട്ട് ഒരു മണ്ടൻ സമരം നടത്തി, അത് അക്രമാസക്തമായി. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ?
ഷമ്മി, BJP നേതാവ്, BJPയുടെ പരിസ്ഥിതി സെല്ലിന്റെ കൺവീനറായ MN Jayachandran സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഒരു ഇടക്കാല ഉത്തരവുണ്ടായത്. അത് പ്രധാനമായിട്ടും ഇടുക്കി MP Dean കുര്യാക്കോസിന്റെ പിടിപ്പുകേടിന്റെ ഫലമായിട്ടുണ്ടായ ഒരു വീഴ്ചയാണ്. നമുക്കറിയാം, ഈ ദേശീയപാത 85-ന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ജോയ്സ് ജോർജിന്റെ കാലഘട്ടത്തിലാണ് ഇതിനുവേണ്ടി പണം അനുവദിച്ചത്. പിന്നീട് ഡീൻ കുര്യാക്കോസ് MP ആയി വന്നതോടുകൂടി ഈ BJP നേതാവിന്റെ വാക്ക് കേട്ടുകൊണ്ടാണ് ഈ പരിവേഷ് പോർട്ടലിൽ റോഡ് നിർമ്മിക്കുന്നതിന് വനഭൂമി വിട്ടുകെട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് പരിവേഷ് പോർട്ടലിൽ അപേക്ഷ കൊടുക്കുന്നത്. ഈ അപേക്ഷയുടെ മറവ് പറ്റിക്കൊണ്ടാണ്, അതായത് വനഭൂമിയാണ് എന്ന് സമ്മതിച്ചിരിക്കുന്നു, ആ വനഭൂമിയിലൂടെ ഇത്തരത്തിൽ റോഡ് വെട്ടുന്നു, അതായത് മരങ്ങൾ വെട്ടിമാറ്റുന്നു, റോഡ് നിർമ്മാണത്തിൽ അപാകതയുണ്ട് എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ BJPയുടെ പരിസ്ഥിതി സെല്ലിന്റെ കൺവീനറായിട്ടുള്ള MN Jayendran ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ വിഷയത്തിലാണ് സർക്കാരിൻ്റെയും കൂടെ അഭിപ്രായങ്ങൾ കേൾക്കുന്നതിന് വേണ്ടി ഈ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് ഒരു ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇത്തരത്തിൽ ഈ റോഡ് നിർമ്മാണം നിർത്തിവെച്ച് ഈ സർക്കാർ നിലപാട് പറയണം എന്നുള്ളതായിരുന്നു കോടതി പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ കൃത്യമായിട്ട് തന്നെ ഇതിനകത്ത് സത്യവാങ്മൂലം നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ 30-ാം തീയതി, സെപ്റ്റംബർ 30-ാം തീയതി ചീഫ് സെക്രട്ടറി ഈ സത്യവാങ്മൂലത്തിൽ ഒപ്പുവെച്ചിരുന്നു. അത് 4-ാം തീയതി ഒക്ടോബർ 4-ാം തീയതി ഹൈക്കോടതിയിൽ ഗവൺമെന്റ് പ്ലീഡർ വഴി ഇത് സമർപ്പിക്കുകയും ചെയ്തു. അത് മാത്രമല്ല, ഹൈക്കോടതി വെബ്സൈറ്റിൽ ഈ സത്യവാങ്മൂലം എല്ലാവർക്കും ലഭിക്കുന്ന രീതിയിൽ ലഭ്യമാണ് താനും. ഈ സാഹചര്യത്തിലാണ് ഇന്നലെ 6-ാം തീയതി വലിയ രീതിയിലുള്ള സമരം ഈ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ചെറുതോണി മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഓഫീസിലേക്ക് നടത്തുന്നു. അവിടെ വലിയ കാപ്പിപ്പത്തലൊക്കെ വെച്ചാണ് പോലീസിനെ ആക്രമിക്കുന്നത്. ഒപ്പം തന്നെ മനോരമ കൊടുത്ത ഒരു ചിത്രം നമ്മളിപ്പോൾ കാണിക്കുന്നുണ്ട്. ആ ചിത്രത്തിനകത്ത് കാണാം, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് പോലീസുകാരന്റെ അടിവയറിനാണ് ചവിട്ടുന്നത്. പോലീസിനെ ചവിട്ടി വീഴ്ത്തിയെന്ന് വലിയ കേമത്തരമായി മനോരമ അത് അച്ചടിച്ച് നൽകുകയും ചെയ്യുന്നു. അതുപോലൊപ്പം തന്നെ വണ്ടിയുടെ മുകളിലെല്ലാം കയറി നിന്ന്, ഈ പോലീസ് വാഹനത്തിന്റെ മുകളിലെല്ലാം കയറി നിന്ന് അക്രമം നടത്തുന്നു. അതുപോലെ തന്നെ അടിമാലിയിൽ ഹൈവേ സംരക്ഷണ സമിതി എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് തന്നെ നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടനയുടെ പേരിൽ മണിക്കൂറുകളോളം ഈ മൂന്നാറിലേക്കെല്ലാം പല നാടുകളിൽ നിന്ന് വരുന്ന ആളുകളെയെല്ലാം വഴിയിൽ തടഞ്ഞിട്ടുകൊണ്ട് സമരം നടത്തുന്നു. അതിലെ കടന്നുപോയ ഒരു ഫോറസ്റ്റ് വാഹനം ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ വലിയ അക്രമ സമരം അഴിച്ചുവിടുന്നു. അതോടൊപ്പം തന്നെ ഈ യൂത്ത് കോൺഗ്രസ് സമരത്തിലൊക്കെ കേട്ടാൽ അറക്കുന്ന തെറിയാണ് അത്. ഈ തായും ഞാൻ പറഞ്ഞാൽ അത്തരത്തിൽ പല ഭാഷകൾ ഒരിക്കലും ഒരു പൊതുസമൂഹത്തിൽ പ്രയോഗിക്കാൻ പാടില്ലാത്ത സൈസ് തെറികളൊക്കെ വിളിച്ചുകൊണ്ടാണ് പോലീസിനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത്തരമൊരു അക്രമം അഴിച്ചുവിട്ടത് ഇതിന്റെ പിടിപ്പുകേടിന്റെ ഫലം ഈ ഡീൻ കുര്യാക്കോസിന്റെ, അതായത് ഈ പരിവേഷ് പോർട്ടലിൽ അതായത് അപേക്ഷ കൊടുക്കേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. സ്റ്റേജ് 1 അനുമതിയാണ് പിന്നീട് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം കൊടുത്തത്. പിന്നെ അന്തിമ അനുമതി ലഭിക്കുന്നതിന് മുമ്പ് ഈ റോഡ് നിർമ്മാണം നടത്തിയെന്ന് പറഞ്ഞുകൊണ്ടാണ് MN Jayachandran ഈ കേസിന് പോയത്. ഏതായാലും സർക്കാർ ഇപ്പോൾ കൃത്യമായ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. ഇത് റവന്യൂ ഭൂമിയാണ്, ഇത് വർഷങ്ങളായി പതിറ്റാണ്ടുകളായി ഇവിടെ റോഡുണ്ടായിരുന്നതാണ് എന്നുള്ളതാണ് സർക്കാർ സത്യവാങ്മൂലത്തിലൂടെ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെയാണ്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആലുവ മൂന്നാർ റോഡ് നിലവിലുണ്ടായിരുന്നു. ആലുവ മൂന്നാർ റോഡ് 1924 വെള്ളപ്പൊക്കത്തിൽ തകർന്നു. റോഡിന്റെ പുനർനിർമ്മാണം 1927 ആരംഭിച്ച് 1930 പൂർത്തിയായി. തിരുവിതാംകൂർ മഹാറാണി സേതു ലക്ഷ്മിഭായ് റോഡ് ഉദ്ഘാടനം ചെയ്തു. 1935 മാർച്ച് 2 രാമവർമ്മ ശ്രീ ചിത്തിര തിരുനാൾ നേര്യമംഗലം പാലം ഉദ്ഘാടനം ചെയ്തു. 1932 ഏപ്രിൽ 21 തിരുവിതാംകൂർ സർക്കാർ പൊതുമരാമത്ത് ചീഫ് എഞ്ചിനീയർക്ക് 100 അടി വീതിയിൽ റോഡ് നിർമ്മാണത്തിന് ഭൂമി കൊടുത്തതിൻ്റെ കയ്യെഴുത്തു പ്രതിയുടെ യഥാർത്ഥ പകർപ്പ് കൂടി ഈ സത്യവാങ്മൂലത്തിൽ സർക്കാർ സമർപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 2775.94 ഏക്കർ വനഭൂമി വെട്ടിമാറ്റി റോഡ് നിർമ്മിക്കാനുള്ള ദിവാൻ CP Ramaswamy അയ്യരുടെ 1938 ഓഗസ്റ്റ് 2 ഉത്തരവിൻ്റെ പകർപ്പ് ഈ സത്യവാങ്മൂലത്തിനൊപ്പം നൽകുകയാണ്. അന്നു മുതൽ ഈ ഭൂമി റവന്യൂ ഭൂമിയാണെന്നുള്ളതാണ് സർക്കാർ രേഖകളിലുള്ളത്. അതുപോലൊപ്പം തന്നെ ഈ അലൈൻമെന്റ് വ്യത്യാസപ്പെടുന്നതനുസരിച്ച് ഈ റോഡിന് വിവിധ ഭാഗങ്ങളിൽ 26 മുതൽ 34 വരെ വീതിയുണ്ട് എന്നുള്ളത് ഈ സത്യവാങ്മൂലത്തിൽ എടുത്തു പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ റോഡിന്റെ ഏറ്റവും കുറഞ്ഞ വീതി ഈ സത്യവാങ്മൂല പ്രകാരം 26 മീറ്ററാണ്. അതുപോലെ ദേശീയപാത 85-ന്റെ വികസനത്തിന് 2017 ഫെബ്രുവരി 10 കേന്ദ്ര ഗതാഗത ഹൈവേ മന്ത്രാലയം അനുമതി നൽകിയിട്ടുള്ളത് വികസന പ്രവർത്തനത്തിനാണ്. നിലവിലുള്ള റോഡ് അത് വികസിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ അനുമതി. അതിനുവേണ്ടി ഒരു വനം വകുപ്പിന്റെയും അനുവാദം ആവശ്യമില്ല എന്നുള്ള ശക്തമായ നിലപാടാണ് സർക്കാർ ഈ ഗവൺമെന്റ് പ്ലീഡർ വഴി ചീഫ് സെക്രട്ടറി ഒപ്പിട്ട ഈ സത്യവാങ്മൂലം ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കോടതിയിൽ ഈ കേസ് പരിഗണിച്ചിരുന്നു. കേസ് ഇതൊന്നും ഈ സമരം നടത്തുന്നവർ അറിയുന്നേയില്ല. അവർക്ക് എങ്ങനെയെങ്കിലും LDF സർക്കാരിനെതിരെ തിരിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണുള്ളത്. അവർ ഇന്ന് ഈ കോടതി ഈ കേസ് പരിഗണിച്ചതുപോലും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. കോടതിയിൽ കേസ് പരിഗണിച്ചപ്പോൾ MN ജയന്തിന്റെ വക്കീൽ പറഞ്ഞു, എനിക്കിത് പഠിക്കുന്നതിനും മറുപടി നൽകുന്നതിനും അവസരം നൽകണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ട് തിങ്കളാഴ്ചത്തേക്ക് വീണ്ടും ഈ കേസ് മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ ഇത് കൃത്യമായി ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരു സർക്കാർ ഈ വിഷയത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നത് അറിയാതെ ഇവർ സമരവുമായി ജനങ്ങളെ കബളിപ്പിക്കുന്നത്. കാരണം ഇതൊരു ജനകീയ വിഷയമാണ്.
ആളുകൾക്ക് പെട്ടെന്ന്, കാരണം അവരുടെ സ്വപ്നമാണ് ഈ പാതയുടെ വീതി കൂട്ടുക എന്നുള്ളത്. കാരണം മൂന്നാറിലേക്കൊക്കെ ആയിരക്കണക്കിന് ആളുകൾ യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും ഈ റോഡിന്റെ വീതി കുറവ് കൊണ്ട് റോഡ് ബ്ലോക്ക് ആകുന്നൊക്കെ സാഹചര്യമുള്ളത് കൊണ്ട് തന്നെ ഈ റോഡിന്റെ വികസനം എന്ന് പറയുന്നത് ഇടുക്കിയിലെ ജനങ്ങളുടെ പ്രധാന ആവശ്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇത് സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടാണെന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി നടത്തുന്ന രാഷ്ട്രീയ നാടകമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ 30-ാം തീയതി ചീഫ് സെക്രട്ടറി ഒപ്പിട്ട് സെപ്റ്റംബർ 4-ാം തീയതി ഇത് ഹൈക്കോടതിയെ സമർപ്പിച്ച് അത് ഹൈക്കോടതിയുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ട് പോലും ഇവരാരും അറിയുന്നില്ല എന്ന് പറയുന്നത് എത്രമാത്രം ഇവരുടെ രാഷ്ട്രീയത്തിലെ പൊള്ളത്തരമാണ് വെളിവാകുന്നത്. ഷമ്മി,
ജോസിലെ സംസ്ഥാനത്ത് ഇന്ന് പത്തനംതിട്ടയിൽ ഒരു സമരമുണ്ടായിരുന്നു യൂത്ത് കോൺഗ്രസിൻ്റെ. ഇവരിപ്പോൾ നടത്തുന്ന ഒരു പുതിയ ശൈലി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ഒരു അക്രമ രീതിയിലേക്ക് യൂത്ത് കോൺഗ്രസ് മാറുന്നു എന്നുള്ളതാണ്. പത്തനംതിട്ടയിൽ കയറുകൊണ്ട് ബാരിക്കേഡ് അടക്കം കണ്ടിച്ച് മാറ്റിയതിനു ശേഷം അകത്തേക്ക് കയറി ദേവസ്വം ബോർഡിൻ്റെ ഓഫീസ് അടിച്ചു പൊട്ടിക്കുക, പോലീസിനെ ലാത്തി കൊണ്ട് മർദ്ദിക്കുക എന്നൊക്കെ ഉള്ള രീതിയിലാണ്. ഇവിടെയും സമാനമായൊരു സാഹചര്യം. അത് മാത്രവുമല്ല, നേരത്തെ ജോസിൽ പറഞ്ഞ പോലെ മനുഷ്യന് കേട്ടാലറയ്ക്കുന്ന തെറിവാക്കുകൾ കൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഒരു സമരത്തിൽ വരികയാണ്. എന്ത് സംസ്കാരമാണ് ഇവർ പുലർത്തുന്നത്?
തീർച്ചയായിട്ടും ഷമ്മി, ഇതിപ്പോൾ ഈ സന്ദീപ് വാര്യറിനാണ് ഇത്തരം സമരങ്ങളുടെ കൊട്ടേഷൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ ഈ സമരപരിപാടി ഇടുക്കിയിൽ ഉദ്ഘാടനം ചെയ്തതും സന്ദീപ് വാര്യരാണ്. അപ്പോൾ ഈ RSS രീതിയിലുള്ള അക്രമ സമരം ഈ സംഘിത്തരം കോൺഗ്രസിനകത്തേക്കും എങ്ങനെ നുഴഞ്ഞു കയറുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവായി മാറുകയാണ്. ഇത്തരം സമരങ്ങൾ, അക്രമ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ, ഉദ്ഘാടനം ചെയ്യാൻ സന്ദീപ് വാര്യരെ പറഞ്ഞു വിടുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ രീതി എന്ന് തോന്നുകയാണ്. ഇന്നലെ ഇടുക്കിയിൽ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള അക്രമ സമരം, പോലീസിനെ വളരെ മൃഗീയമായി കാപ്പിപ്പത്തൽ ഉപയോഗിച്ച് പോലീസിനെ തലക്കടിക്കുന്നു, അതുപോലെ പോലീസിനെ ആഞ്ഞ് ചവിട്ടി നെഞ്ച് കലക്കുന്നു, അതിനുശേഷം പോലീസ് വാഹനത്തിന്റെ മുകളിൽ കയറി നിന്ന് തെറിയഭിഷേകം നടത്തുന്നു. ഇത്തരത്തിലുള്ള ഒരു സമര ആഭാസം നടത്തുന്നത് എന്തിനു വേണ്ടിയാണ്, ആരെ പറ്റിക്കാനാണ് എന്നുള്ളതാണ് ഇനി വ്യക്തമാക്കേണ്ടത്. കാരണം ഈ സർക്കാർ കൃത്യമായിട്ട് ഈ ദേശീയപാത വികസനത്തിൽ, കാരണം ജോയ്സ് ജോർജിന്റെ കാലഘട്ടത്തിലാണ് ഈ റോഡ് വികസനത്തിന് വേണ്ടിയുള്ള ശ്രമം നടത്തിയത്. പിന്നീട് ഡീൻ കുര്യാക്കോസ് അത് മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരാവശ്യവുമില്ലാതെ, കാരണം രാജഭരണകാലത്ത് മുതലുള്ള റോഡ്, ആ റോഡിൽ അതിൻ്റെ വികസന പ്രവർത്തനത്തിന് വേണ്ടി വനഭൂമി വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും പരിവേഷ് പോർട്ടലിൽ അപേക്ഷ കൊടുക്കേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. ആ പിടിപ്പുകേട്, ഡീൻ കുര്യാക്കോസിന്റെ ആ തീരുമാനത്തിലെ പിടിപ്പുകേട് മറക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ രാഷ്ട്രീയ സമരാഭാസം ഇവർ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏതായാലും ഇതെല്ലാം ജനങ്ങൾ തിരിച്ചറിയും എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും തിങ്കളാഴ്ച കോടതി ഈ കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ ഏതായാലും ഈ റോഡ് നിർമ്മാണത്തിന് തടസ്സം നീങ്ങുകയും ജനങ്ങൾക്ക് ഏറ്റവും ഗുണകരമായ രീതിയിൽ തീരുമാനങ്ങളെടുക്കുന്ന സർക്കാരാണ് ഇടതുപക്ഷ സർക്കാർ എന്നുള്ളത് ഒരിക്കൽ കൂടി ജനങ്ങൾക്ക് ബോധ്യമാവുകയും ചെയ്യും. ഷമി.
അത് മാത്രവുമല്ല ജോസിൽ, ഈ പറയുന്ന പോലെ ഒരു വിഷയത്തെ സംബന്ധിച്ച് ഒരു പ്രാഥമികമായ ഒരു പഠനം പോലും നടത്താതെയാണ് ഇവർ ഈ സമരങ്ങളുമായിട്ട് എടുത്തു ചാടുന്നത്. നേരത്തെ ജോസിൽ പറഞ്ഞ പോലെ എത്രായിരം മനുഷ്യർ, ഒന്നാമത് ഇന്റർസ്റ്റേറ്റ് വഴികൾ ഒരുപാടുള്ള ഒരു ജില്ലയാണ്. അപ്പോൾ സ്വാഭാവികം അതുപോലെ മൂന്നാറിലേക്കുള്ള ടൂറിസ്റ്റുകളുടെ വരവ്, അവരെയൊക്കെ എത്രയോ നേരം ഈ വഴിയിൽ തടഞ്ഞിട്ടിട്ടാണ് ഈ സമരം. അതോ എന്തെങ്കിലും ഒരു അടിസ്ഥാനമുണ്ടോ? 4-ാം തീയതി സർക്കാർ ഇത് സംബന്ധിച്ച സത്യവാങ്മൂലം കോടതിയിൽ നൽകുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ സമരം നടക്കുന്നത് 6-ാം തീയതി. ഏത് രീതിയിൽ ഈ സമരത്തെ വ്യാഖ്യാനിക്കാൻ കഴിയും? ഒരു കാര്യത്തെ സംബന്ധിച്ചും പിന്നെ ഒരു പഠനവും നടത്താതെ ഒരു സമരത്തിലേക്ക് എടുത്ത് ചാടുകയാണ് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട്.
തീർച്ചയായിട്ടും ഷമ്മി, ഈ ഒരു കാര്യത്തിലും ഡീൻ കുര്യാക്കോസിനോ ഇടുക്കിയിലെ കോൺഗ്രസ് നേതൃത്വത്തിനോ ഒരു പഠനവുമില്ലെന്നുള്ളത് പല കാര്യങ്ങളിൽ അവർ തെളിയിച്ചിരിക്കുകയാണ്. അതിപ്പോൾ ഭൂപതിവ് നിയമവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലാണെങ്കിലും ഇപ്പോൾ ഈ NHന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്ന ഹൈക്കോടതി വിധിയുടെ കാര്യത്തിലാണെങ്കിലോ ജനങ്ങൾക്ക് വേണ്ടി ചിന്തിക്കുന്നതിന് വേണ്ടിയോ നിലപാടെടുക്കുന്നതിനോ ഇവർക്കൊരു താല്പര്യവുമില്ല. പകരം എങ്ങനെയെങ്കിലും, കാരണം നമുക്കറിയാം ഇടുക്കി ജില്ലയിൽ 5 നിയോജക മണ്ഡലങ്ങളാണുള്ളത്. കൈപ്പത്തി ചിഹ്നത്തിൽ ഒരു MLA-മാർ പോലും ഇല്ലാത്ത ജില്ലയാണ് ഇടുക്കി. ഇപ്പോൾ നമുക്കറിയാം തൊടുപുഴയിൽ PJ Joseph UDFിൻ്റെതായിട്ട് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൻ്റെ നേതാവ് ഒരു MLA ഉണ്ട്. ബാക്കി 4 നിയോജക മണ്ഡലങ്ങൾ, അത് ദേവികുളമാണെങ്കിലും പീരുമേടാണെങ്കിലും ഉടുമ്പൻചോലയാണെങ്കിലും ഇടുക്കിയാണെങ്കിലും LDF ആണ് വിജയിച്ചിരിക്കുന്നത്. ഒരിടത്ത് പോലും കൈപ്പത്തി ചിഹ്നത്തിൽ ഒരു MLA വിജയിപ്പിച്ചെടുക്കാൻ ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ കുത്തകയായിരുന്ന കോട്ടയായിരുന്ന ഇടുക്കി ജില്ലയിൽ ഇപ്പോൾ അവർക്ക് കുറേ പതിറ്റാണ്ടുകളായി സാധിക്കുന്നില്ല. അതെങ്ങനെയെങ്കിലും തിരുത്തിയെടുക്കുന്നതിന് വേണ്ടി എല്ലാ പൊള്ളത്തരവും എല്ലാ രാഷ്ട്രീയ നാടകങ്ങളും അവർ കളിക്കുകയാണ്. അതിനുവേണ്ടി എന്ത് വൃത്തികെട്ട സമീപവും അവർ സ്വീകരിക്കുന്നു. അതിനുവേണ്ടിയാണ് ഈ സമരമെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഭൂപതിവ് ചട്ട ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഇവർ നടത്തിയ രാഷ്ട്രീയ നാടകങ്ങളിലെ പൊള്ളത്തരങ്ങളെല്ലാം നമ്മൾ kairali news പൊളിച്ചടുക്കിയതാണ്. അതിൻ്റെ ഒപ്പം തന്നെയാണ് ഇപ്പോൾ ഈ NHുമായി ബന്ധപ്പെട്ട് ഇവർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ അക്രമ സമരമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയത്. ഇനിയും തുടർച്ച ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മൾ ഈ വാർത്ത പുറത്തുവിടുന്നത്. നമ്മൾ ഈ വാർത്ത പുറത്തുവിടുന്നതോടെയെങ്കിലും ഇവർ ഈ അക്രമ സമരം അവസാനിപ്പിച്ച് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ പക്ഷത്ത് നിൽക്കണമെന്നാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഷമ്മി.
ജോസിലാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.